ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സംസാരിക്കുന്നത് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം അയാളെ. ചിലർ കളിയാക്കും, ചിലരെന്നല്ല കൂടുതൽ പേരും അദ്ദേഹത്തെ കളിയാക്കി സംസാരിക്കുകയാണ് ചെയ്യുക. അദ്ദേഹ അദ്ദേഹത്തെ ഓരോ ചാനലുകാരും വിളിച്ച് വരുത്തിയിട്ട് അദ്ദേഹത്തെ അദ്ദേഹ അവരോടൊപ്പം നിലയും വിലയുള്ള കുറേ ആൾക്കാരെ കൂടി വിളിച്ച് നിലയും വിലയും അവർ കൽപ്പിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ നമ്മൾ കൽപ്പിക്കുന്നതല്ല. ചാനലുകാർക്ക് സന്തോഷ് പണ്ഡിറ്റിനേക്കാളും വിലയും നിലയും ഉണ്ടെന്ന് കരുതുന്ന കുറേ വ്യക്തികളെ വിളിച്ചിരുത്തിയിട്ട് കൂട്ടത്തിൽ ഇദ്ദേഹത്തെയും വിളിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഇവ ഈ ഈ മനുഷ്യനെ അങ്ങോട്ട് തേജോവധം ചെയ്യുക എന്നുള്ളതാണ്. കുറേ വീഡിയോസ് കണ്ടു ഞാനങ്ങനെ. അതാണിപ്പോൾ അവരുടെ ഒരു ഹോബി. അവരുടെ ചാനലിന് റീച്ച് കിട്ടുമായിരിക്കും, പക്ഷെ അതിൻ്റെ താഴെ വരുന്ന കമൻസ് അവരെന്ത് ചെയ്യട്ടെ, പക്ഷെ അതിന് താഴെ വരുന്ന കമൻസാണ് അത്ഭുതപ്പെടുത്തുക. കാരണം ഒട്ടുമുക്കാൽ പേരും സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെയാണ്. കാരണം എന്താണെന്നറിയാം? അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹത്തിൻ്റെ അറിവിനൊപ്പം നിൽക്കാനായിട്ട് ഞാൻ പറയുന്നു ചിലപ്പോൾ കേരളക്കരയിൽ ആരും കാണുകയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തോട് തർക്കിച്ച് ജയിക്കാനായിട്ട് അദ്ദേഹത്തെ എത്ര മാത്രം അപമാനിച്ചാലും ഒരു ചെറു പുഞ്ചിരിയോട് അദ്ദേഹം അത് നേരിട്ട് ആ പറയുന്നവരെ അടിച്ചിരുത്തി അദ്ദേഹം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അല്ലേ? ശരിക്കും ഇത്രയും ജീവിതത്തിൽ മോട്ടിവേഷൻ തരുന്നൊരു വ്യക്തി വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഓരോ പ്രോഗ്രാമിലും അദ്ദേഹം കാണിക്കുന്ന സഹിഷ്ണുതയും അദ്ദേഹത്തിൻ്റെ വാഗ്മിത്വവും എല്ലാം പ്രകീർത്തിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പിന്നെ അദ്ദേഹം നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്തെല്ലാം നല്ല കാര്യങ്ങൾ, എത്ര മനുഷ്യരെ അയാൾ സഹായിക്കുന്നു, ബുദ്ധിമുട്ടുള്ളിടത്ത് എത്തുന്നു, അല്ലെങ്കിൽ അദ്ദേഹം എത്തപ്പെടേണ്ട ഇടത്ത് അദ്ദേഹം തീർച്ചയായും എത്തപ്പെട്ടിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഒരു മൂല്യം അളക്കാനൊന്നും ആളല്ല, ഞാനും ആളല്ല. അപ്പം അതെന്തിനാ അതറിയുന്നത്? അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്. അദ്ദേഹത്തെ വിളിച്ചിരുത്തിയിട്ട് ഒരു ചാനലിലെ ഒരു പാചക കൊച്ചമ്മ, അവരെ എല്ലാവരും തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ ഇനിയിപ്പോൾ പേര് പറഞ്ഞത് കുഴപ്പമുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക. അപ്പം അങ്ങനെ ഒരു കൊച്ചമ്മ നിന്നിട്ട് കലയെ കൊല ചെയ്യരുതെന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചേക്കുന്നത് എന്ന് പറയുന്നു. അതിനൊക്കെ അദ്ദേഹം തരുന്ന നൽകുന്ന ഓരോരോ മറുപടികളിലും പിന്നെ അവർക്ക് നാവ് പൊങ്ങില്ല. ഈ ചോദിക്കുന്ന കളിയാക്കുന്നവർക്ക് പിന്നെ നാവ് പൊക്കാൻ പറ്റാത്ത രീതിയിലുള്ള മറുപടി അദ്ദേഹം കൊടുത്തിരിക്കും. ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ് അദ്ദേഹം തരുന്നത്. കാരണം എത്ര തകർത്താലും ഉയർന്നു വരണം, അത് നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമാണ്. ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, എന്തുമാത്രം അറിവുള്ളൊരു മനുഷ്യനാണ്.
അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിനെ കണ്ടിട്ട് നമ്മൾ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കണ്ട് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനും പിന്നെ ജീവിതത്തിൽ പരാജയപ്പെടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രമാത്രം ബ്രില്യൻ്റാണ് ആ മനുഷ്യൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് സന്തോഷ് പണ്ഡിറ്റിനെ. അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടിട്ടല്ല, അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്ന പ്രോഗ്രാം കണ്ട് കണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഓരോ അദ്ദേഹത്തിൻ്റെ എത്രയോ ഉയർന്ന തലത്തിലുള്ള ചിന്തകളാണ് അദ്ദേഹത്തിന്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും, അദ്ദേഹം പറയുന്ന അയാൾ ഒരിക്കലും ഒരു സിനിമാ നടനാകാനായിട്ട് ഉദ്ദേശിച്ചതല്ല, പക്ഷെ സമൂഹത്തിന് വേണ്ടത് കലയാണ്. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം തിരഞ്ഞെടുത്തു. സമൂഹം സമൂഹത്തിന് അദ്ദേഹം അത് ചെയ്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ സിനിമ വളരെ കുറഞ്ഞ ചെലവിൽ നട നടത്തുന്നു. അയാ അദ്ദേഹം അതിനേക്കാളും വലിയ ലാഭം അതിൻ്റെ അകത്തുനിന്ന് ഉണ്ടാക്കുന്നു. അതിനിപ്പോൾ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കുന്നതെന്ന് എനിക്ക് ശരിക്കും സങ്കടം വരും, ഓരോ സ്ഥലത്തും അദ്ദേഹത്തെ വിളിച്ചിരുത്തി അപമാനിക്കുന്നത് എന്തുമാത്രം. പക്ഷെ വേറൊരാളാണെങ്കിൽ അയ്യോ ഇനി ഞാൻ പോയാൽ ഇനി അങ്ങനെ തന്നെയായിരിക്കുമല്ലോ ഇവർ ചോദിക്കുന്നതെന്ന് ചിന്തിച്ച് മാറി നിൽക്കേണ്ട സ്ഥലത്ത് അദ്ദേഹം പിന്നെയും പിന്നെയും മുന്നോട്ട് പോകുന്നു. പക്ഷേ അദ്ദേഹം വേറൊരു ഒരു പ്രോഗ്രാമിൽ ഒത്തിരി പ്രോഗ്രാം കണ്ടായിരുന്നു, എനിക്കതൊന്നും ഓർമ്മയില്ല, ഏതൊക്കെയാണെന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ അദ്ദേഹം ഒരു ചാനലിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഈ സന്തോഷ് പണ്ഡിറ്റിനെ പണ്ഡിറ്റിനെ ഞങ്ങൾ താറടിച്ച് കാണിക്കുമ്പം മറ്റുള്ളവർക്ക് പൈസ കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയാം, എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, ഞാനത് സമൂഹത്തിന് വേണ്ടി അതിൻ്റെ പകുതിയോളം ചിലവഴിക്കുന്നുമുണ്ട്, എനിക്കത് മതി സാറെന്ന് പറയുന്നൊരു അതുണ്ട്. അതുപോലെ തന്നെ മേജർ രവി സാറ് അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കി കളിയാക്കി ഒരു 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 പ്രോ വീഡിയോയുണ്ട്. അപ്പം അത് അതിൻ്റെ അകത്തും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, അപ്പോൾ സാറിൻ്റെ വിജ സിനിമയെല്ലാം വിജയിച്ചതാണോ, അപ്പോൾ സാറിൻ്റെ സാറിന് കലാബോധം ഇല്ലാത്തത് കൊണ്ടാണോ എന്നുള്ള രീതിയിൽ ചോദിച്ച് അദ്ദേഹത്തെയും ഈ മേജർ രവി സാറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, നല്ലോണമൊക്കെ സംസാരിക്കുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെ പോലും തളർത്തിക്കളഞ്ഞ ഒരു വാഗ്മിത്വം ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ മനുഷ്യനുണ്ട്. പിന്നെ ആരൊക്കെ തളർത്തിയാലും ഞാൻ ഉയർന്നു പറക്കും എന്നുള്ളൊരു ചിന്താഗതി, ഇതാണ് ഓരോ മനുഷ്യനും കണ്ടെത്തേണ്ടത്. നമുക്കറിയാം, നമ്മൾ സമൂഹത്തിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ തളർത്തി കളയാൻ വേണ്ടിയിട്ടേ ആൾക്കാർ ഒരുപാടുള്ളൂ അല്ലേ? അല്ലാണ്ട് നീ പോയി ജീവിക്കുക, നീ നന്നാകുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിടുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഉയർന്നു പൊങ്ങി പറന്ന് പറന്നുയർന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനാവുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സന്തോഷ് പണ്ഡിറ്റ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഭയങ്കര അഭിമാനം തോന്നുന്നു. അങ്ങനെ വേണം, ഓരോ മനുഷ്യനും അങ്ങനെ വേണം. എൻ്റെയൊക്കെ ജീവിതം ഏകദേശം അതുപോലെയാണ് കേട്ടോ. ആരൊക്കെ താഴ്ത്തി കെട്ടിയാലും ആരൊക്കെ എവിടെയെല്ലാം ദ്രോഹിച്ചാലും പിന്നെ ഉയർന്നു പൊങ്ങി ഉയർന്നു പൊങ്ങി വരണമെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ടായിരിക്കാം എനിക്ക് സന്തോഷ് പണ്ഡിറ്റ് പണ്ഡിറ്റിൻ്റെ ആ വ്യക്തിത്വം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തെ അറിയ അറിയാത്തവർക്ക്, അദ്ദേഹത്തെ അപമാനിക്കുന്നവർ വാസ്തവത്തിൽ വെറും എന്താ നമ്മൾ താഴേക്കിടയിൽ ഒരു ഒരു വെളിവുമില്ലാത്ത മനുഷ്യരെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ രീതിയിൽ അദ്ദേഹം സമൂഹത്തിന് നന്മ മാത്രം ചെയ്ത് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തെ വില കുറച്ച് അങ്ങ് ഇരുത്തി, ഒന്നാമത് ഈ സ്റ്റേജിൽ കയറ്റിയിരുത്തി അപമാനിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു മോശമുള്ളൊരു കാര്യമാണ്. ഒന്നെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാതിരിക്കാം. അത് വിളിച്ചിട്ട് അയാൾ അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിന് പൈസയ്ക്ക് വേണ്ടി തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ആ പൈസ കിട്ടിയിട്ട് നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഈ കലയെ കൊല ചെയ്യാത്തവരൊക്കെ ഒന്നും തന്നെ ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ് സന്തോഷ് പണ്ഡിറ്റ് സാറ്. എനിക്ക് അദ്ദേഹത്തെ ഒരിക്കലെങ്കിലും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ നമ്മളൊന്നും അല്ലാത്തൊരു വ്യക്തിയാണ്, നമുക്ക് കാണാൻ കഴിയുമോയെന്നൊന്നും അറിയത്തില്ല. എന്നാലും എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു എൻ്റെ മോട്ടിവേഷനാണ് പുള്ളി. ഇനി അടുത്ത വീഡിയോ കാണാം.